മിന്നണതൊന്നും പൊന്നല്ലാന്ന് പണ്ടുള്ളവർ പറയലുണ്ടായി. അതേപോലെ മിന്നണതിന്റെ പുറകെ പോയി മൊത്തം ഫ്യൂസായി പിന്നെ കത്താത്ത ബൾബ് പോലെ ആവണോരുണ്ട് നമ്മളെ നാട്ടില്. എത്ര കണ്ടാലും കേട്ടാലും പഠിച്ചാത്തോര്. ഓൽക്കാണ് ഈ വീഡിയോ. ഒരു സെന്റ്.
നമസ്കാരം, നമസ്തേ എല്ലാവർക്കും. ഞാനിപ്പോൾ ഈ രാത്രി ലൈവ് വന്ന് ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഞാൻ എൻ്റെ ഐ ഡിയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള പോലീസിൻ്റെ ഒരു വീഡിയോ ആണ്. വളരെ നല്ലൊരു വീഡിയോ ആയിട്ട് തോന്നി. തള്ളോട് തള്ളാണ് വീഡിയോയിൽ. അതിൻ്റെ എഡിറ്റിംഗ് ഒക്കെ കൊള്ളാം കേരള പോലീസിൻ്റെ വീഡിയോയുടെ. പിന്നെ അതിൻ്റെ മലപ്പുറം സ്ലാങ് ഉള്ളൊരു സംസാര രീതി എല്ലാം കൊള്ളാം, വളരെ രസമായിട്ട് തോന്നി. പക്ഷേ കേരള പോലീസിൻ്റെ ആ കണ്ടന്റ് അത് അത്ര പോരാ. കാരണം അതുമായിട്ട് ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്തിനും ഏതിനും നമുക്ക് ഓടി കേരള പോലീസിലേക്ക് പോകാം ചെല്ലാം എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഒരു ഇതാണ്. നിങ്ങൾക്കറിയാമല്ലോ, പോലീസ് സ്റ്റേഷനിൽ പോകാൻ ആരും ഇഷ്ടപ്പെടില്ല, ആരും ഇഷ്ടപ്പെടുന്നില്ല. ഇനിയിപ്പോൾ പാൽപ്പായസമാണ് അവിടെ കലക്കി വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് ഫ്രീ ആയിട്ട് തരാം എന്ന് പറഞ്ഞാൽ പോലും ആരും പോലീസ് സ്റ്റേഷനിലേക്ക് പോകില്ല. പോലീസ് സ്റ്റേഷനിൽ പോകാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടാത്തതിൻ്റെ കാര്യം കുറേ തിക്താനുഭവങ്ങളാണ് പലർക്ക്. പരാതിക്കാരനാണെങ്കിലും പ്രതിക്കാണെങ്കിലും എല്ലാം തിക്താനുഭവങ്ങളാണ്. അതിൽ ഒരു ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, അളിയനാണെങ്കിലും അമ്മായി ആണെങ്കിലും അമ്മയാണെങ്കിലും അപ്പനാണെങ്കിലും ഭർത്താവാണെങ്കിലും നിങ്ങളെ പീഡിപ്പിക്കുകയോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് ഓടി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന്. നിങ്ങൾക്കറിയാമോ? കംപ്ലൈൻ്റ് ഒക്കെ ചെയ്യാം. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ, ഒരാഴ്ച മുന്നേ ഞാൻ കേരള പോലീസിൽ ഇരുപത്തഞ്ചാം തീയതി ഉണ്ടോ മറ്റോ ഞാനൊരു പരാതി കൊടുത്തു. പൂജപ്പുര സ്റ്റേഷനിൽ ഞാൻ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. ഒരാൾ ഫേസ്ബുക്കിലൂടെ അശ്ലീല കമൻ്റ് ഇട്ടു. അതിനെതിരെ ഞാനൊരു പരാതി കൊടുത്തു. അപ്പോൾ പരാതി കൊടുത്തപ്പോഴത്തേക്ക് ഞാൻ പരാതി കൊടുക്കാൻ പോയി. നമ്മളിപ്പോൾ ഒരു സ്റ്റേഷനിൽ പോകുമ്പോൾ അവിടെ ഒരു ജി ഡി കാണും, രണ്ട് പാറാവ് കാണും, രണ്ട് വനിതാ പി സി കാണും, ഒരു എസ് ഐ കാണും, ഒരു സി എ കാണും, പിന്നെ പരാതി വാങ്ങിക്കുന്ന ഒരു പോലീസുകാരനുണ്ടാവും. നമ്മളൊരു പരാതി കൊണ്ടു പോകുമ്പോൾ അവിടെ നമ്മളെ കാണുന്നവർക്ക് ഏഴോ എട്ടോ പോലീസുകാരുണ്ടാവും. അപ്പോൾ ഒരു മുൻധാരണയാണ്, ഏഴ് പേരായാലും അവർക്കൊരു മുൻധാരണയാണ്. ഈ മുൻധാരണയിലാണ് നമ്മൾ അവർ കാണുന്നത്. അതിൽ അവർ നമ്മളെ കണ്ടതും അവരുടെ മനസ്സിൽ ഓരോ മുൻധാരണകളുണ്ടാവും. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള മുൻധാരണയിൽ ഒരു പരാതിക്കാരനെയോ ഒരു പ്രതിയോ അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ വരുന്ന ഒരു വാദിയോ പ്രതിയോ കാണാതിരിക്കുക മുൻധാരണയോടുകൂടി. അതിൽ ഈ ഉള്ള ആറോ ഏഴോ ഏഴോ എട്ടോ പോലീസുകാരിൽ നാല് പേര് നമ്മളെ കൂടെ ഉണ്ടാവും, നാല് പേര് അവരുടെ ഭാഗം, മറ്റു ഉള്ളവരുടെ ഭാഗമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതുപോലെ തന്നെയാണ്. അതുപോലെ പറയുന്നുണ്ട്, ആ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്ത് പ്രശ്നം വന്നാലും ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ആ പ്രശ്നം സോൾവ് ചെയ്യുമെന്ന്. ഇല ഇല ഏത് മുള്ളേതെന്ന് സ്റ്റേഷനാണ് തീരുമാനിക്കുന്നത്. അത് അവരുടെ മനോധർമ്മം പോലെ തന്നെ ഇരിക്കും. പിന്നെ എനിക്ക് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം പരാതി കൊടുക്കാൻ പോയ സമയത്ത് എന്നെ ഞാൻ പൂജപ്പുര സ്റ്റേഷൻ പരിധിയിലുള്ള ഒരാളാണ്, വളരെ അടുത്താണ്, എൻ്റെ വീടിൻ്റെ അടുത്താണ്. ഞാൻ പരാതി കൊടുത്തിട്ട് അയാളുടെ വീട് ഒരു ഇരുപത് കിലോമീറ്ററിൽ അപ്പുറമാണ്. ഞാൻ പരാതി കൊടുത്ത ആളിൻ്റെ വീട്, എന്നെ അശ്ലീല കമൻ്റ് എഴുതിയ ആളിൻ്റെ വീട് ഒരു ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലൊക്കെയാണ്. ഞാൻ രാവിലെ ഞാൻ കൊണ്ട് പരാതി കൊടുത്തു. അപ്പോൾ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞു. ശരി, ഞാൻ വൈകുന്നേരം ഒരുങ്ങിയിരുന്നു. പിറ്റേ ദിവസം പത്ത് മണിക്ക് വരാമെന്ന് പറഞ്ഞു, ഞാൻ ഒരുങ്ങിയിരുന്നു. അന്ന് തന്നെ വൈകിട്ട് മൂന്ന് മണിക്ക് വരാമെന്ന് പറഞ്ഞു, ഞാൻ ഒരുങ്ങിയിരുന്നു. പിറ്റേ ദിവസം അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞു, രാവിലെ വന്നില്ല. പിന്നെ വൈകുന്നേരം നാല് മണിക്കാണ് വരുന്നത്. ഒന്ന് ആലോചിക്കണം. അപ്പോൾ തന്നെ നമ്മൾ സമ്മർദ്ദത്തിലാവണം, നമ്മൾ മതിയായി, നമുക്ക് കയറാൻ വയ്യ, സ്റ്റേഷനിൽ പോകാൻ വയ്യ. ഭാഗ്യത്തിന് ഞാൻ അടുത്തായതുകൊണ്ട് ഞാൻ വിളിച്ച് ചോദിച്ചിട്ട് എനിക്ക് അയാൾ വന്നെന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് ഞാൻ പോ പോയത്. അതേസമയം ഞാൻ ഒരുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു ഈ സമയത്തൊക്കെ. അപ്പൊ സ്റ്റേഷനിൽ പോകാൻ നമ്മൾ വിചാരിക്കും, ദൈവമേ അവന്റെ തെറിവിളി കേട്ടത് പോട്ടെ, കുഴപ്പമില്ല, ഈ സ്റ്റേഷനിൽ ഇങ്ങനെ കയറി ഇറങ്ങുന്നത് ബുദ്ധിമുട്ടാണല്ലോ എന്ന് നമ്മൾ തന്നെ തോന്നിപ്പോവും. ഒരു പരാതിക്കാരൻ ഒരു പരാതി തന്നു കഴിഞ്ഞാൽ, ഒരു ദിവസം വിളിച്ചു കഴിഞ്ഞാൽ ആ ഒരു ദിവസം അവൻ അവനെ വരുത്താൻ കഴിയണം. അതിപ്പോ പ്രത്യേകിച്ചൊരു സ്ത്രീയാണ് പരാതി നൽകുന്നതെങ്കിൽ ആ സ്ത്രീകളെ കഴിവതും സ്റ്റേഷനിൽ കയറ്റി അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. സ്ത്രീ എന്ന് പറയുമ്പോൾ അവൾ വീട്ടമ്മയാണ്. അവൾക്ക് ഇപ്പം എൻ്റെ മകന് C B S E exam നടക്കുകയാണ്, കുട്ടികളുടെ കാര്യങ്ങൾ, ഇളയ കുട്ടിയെ സ്കൂളിൽ കൊണ്ടാണ്, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ കണിക്കണ ഇപ്പം അത്രയും പട്ടികൾ കിടക്കുന്നുണ്ട്, നമുക്ക് സമയമില്ല. അതിനിടയ്ക്ക് എത്ര പ്രാവശ്യം സ്റ്റേഷനിൽ പോകാൻ വേണ്ടി വേഷം കെട്ടി ഒരുങ്ങിയിരിക്കേണ്ടി വരുന്നു. ഞാനിപ്പോൾ വിളിച്ചു ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ഒരു സാധാരണ ഒരു ഞാൻ കുറച്ചുകൂടെയൊക്കെ എനിക്ക് അവിടെയായിട്ടൊരു ബന്ധം അല്ലെങ്കിൽ എന്നെ എന്നെ അറിയുന്നവരൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഒരു സാധാരണ വീട്ടമ്മയാണെങ്കിൽ അവൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോഴെന്ത് ചെയ്യും, അവരെ സഹിക്കാൻ ശ്രമിക്കാനും ഒക്കെ ശ്രമിക്കും, പരാതിപ്പെടാറില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഒന്ന് ആലോചിക്കണം, ഞാൻ ഈ കേസ് ഫോളോ ചെയ്ത് ഞാൻ പോവുകയാണ്. പോകുന്ന സമയത്ത് എനിക്ക് അറിയാലോ, എന്നെ നാട്ടുകാർ മൊത്തം, ഞാനൊരു പ്രതികരിക്കുന്ന ഒരാളാണ്, ശക്തമായിട്ട് പ്രതികരിക്കും, അത് ഭയമൊന്നുമില്ലാത്ത ഒരാളാണ്. എന്നെ ഞാൻ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ, ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത് ഞാൻ ഒറ്റയ്ക്കാണ് പോയി പരാതി കൊടുത്തത്. ഞാൻ സ്റ്റേഷനിൽ അവനെ കാണാൻ പോയത് ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. ഇവൻ്റെ കൂടെ ഒൻപത് പേരുണ്ടായിരുന്നു. ഏഴ് പേരെന്നാണ് ഞാൻ വിചാരിച്ചത്, പിന്നെ ഒൻപത് പേരുണ്ടായിരുന്നു. ഇവനെയും കൂടെ കൂട്ടി ഒൻപത് പേരുണ്ടായിരുന്നു. ഞാനിപ്പോ പറഞ്ഞു വന്നത് സ്റ്റേഷനകത്ത്, ഒരു പോലീസ് സ്റ്റേഷനകത്തുള്ള ബാഹ്യ ശക്തികളുടെ അമിതമായ അമിതമായ സ്വാധീനം അത് കേരളാ പോലീസ് ഒഴിവാക്കേണ്ടതാണ്. അതായത് ഞാൻ സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്ന സമയം, അന്ന് അന്നത്തെ ദിവസം സി എ കാണണം, ഞാൻ കാണണം, അവനും കാണണം, പരാതിക്കാരിയും അവനും കാണണം. ഞാൻ കയറി പോകുന്നതിന് തൊട്ട് മുന്നേ എന്നോട് അവരുടെ കൂടെയുള്ള ഒരാൾ പറയുവാണ്, എന്നെ ഭീഷണിപ്പെടുത്തുവാണ്. അവരുടെ കൂടെയുള്ള ഒരാൾ, അയാള് സ്വയം പരിചയപ്പെടുത്തിയത് ഞാൻ കേരള പോലീസ് അസോസിയേഷന്റെ പ്രധാനപ്പെട്ട ഒരാളാണ്, എന്നിട്ട് കേരള പോലീസ് അസോസിയേഷന്റെ ഇപ്പൊ തലപ്പത്തിരിക്കുന്ന ഒരാളിന്റെ പേര് ഉച്ചത്തിൽ പറയുകയും അദ്ദേഹം എന്നോട് പറയാണ്, ഞാൻ കേരള പോലീസിന്റെ പ്രധാനപ്പെട്ട ഒരാളാ, കേരള പോലീസിന്റെ അസോസിയേഷന്റെ പ്രധാനപ്പെട്ട ഒരാളാണ്, എൻ്റെ പേര് മോഹൻകുമാർ എന്നാണ് എന്ന് എന്നോട് പരിചയപ്പെട്ടി പെടുത്തിയിട്ട് എന്നോട് പറയുവാണ്, നീ സി എ കാണാൻ കയറുമ്പോ നിനക്ക് പരാതി ഇല്ല എന്ന് പറയണം, പരാതി ഇല്ല എന്ന് പറഞ്ഞില്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിന്റെ ഭർത്താവിന്റെ ജോലി സസ്പെൻഷൻ സസ്പെൻഷൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സസ്പെൻഷൻ ഇതാവും, അതെനിക്ക് പോലീസ് അസോസിയേഷൻ ഉറപ്പ് തന്നിട്ടുണ്ട് എന്ന് എന്നെ ഭീഷണിപ്പെടുത്തുവാണ്. ഏ ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു, നിങ്ങളാ നിങ്ങൾ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു, വീണ്ടും ചോദിച്ചു. എന്നിട്ട് ഞാൻ അന്വേഷിച്ചു ഇവൻ ആരാണ് എന്ന്. ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്ക് തിരുമല കൈരളി നഗർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ശാലു എന്ന് പറയുന്ന ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു രാഷ്ട്ര ഒരു സമുദായത്തിന്റെയോ നേതാവാണ് അദ്ദേഹം എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ പോലീസ് അസോസിയേഷന്റെ പേര് എടുത്ത് ഉച്ചത്തിൽ പറയുകയും എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യും പോലെ, എന്നെ ഭീഷണിപ്പെടുത്തും പോലെ, എന്നെ ഭയപ്പെടുത്തും പോലെ തന്നെ അദ്ദേഹം കൈയൊക്കെ കാണിച്ച് സ്റ്റേഷൻ കോമ്പൗണ്ടിനകത്താണ്. ദയവ് ചെയ്ത് കേരള പോലീസിനോട് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ഒരു പരാതിക്കാരിയാണെങ്കിലോ അല്ലെങ്കിൽ വാദി പ്രതിഭാഗമാണെങ്കിലോ ഒരാളോ രണ്ടുപേരോ അതിൽ കൂടുതലുള്ള ആൾക്കാരെ വരികയാണെങ്കിൽ, ഇപ്പൊ എന്നെ എൻ്റെ സ്ഥാനത്ത് മറ്റൊരു വീട്ടമ്മയാണ് എങ്കിൽ ഈ എട്ട് ഒമ്പത് പേര് മറ്റു ഭാഗത്ത്, അത് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പം രാഷ്ട്രീയക്കാർ, ഇവരുടെ കൂടെ രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള രാഷ്ട്രീയക്കാരെയൊക്കെ കാണുമ്പം ഇവളുടെ മനസ്സ്, ഈ സ്ത്രീയുടെ മനസ്സ് വിചാരിക്കും, അയ്യോ ഞാൻ തനിച്ചായി പോയല്ലോ, എനിക്ക് ഇനി എനിക്ക് രക്ഷയില്ലല്ലോ, എൻ്റെ ഭാഗത്ത് ആരുമില്ലല്ലോ, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഞാൻ തോറ്റുപോകുമോ, ഞാൻ ഞാനങ്ങ് പിൻവലിച്ച് കളയാം, ഈ കേസ് പിൻവലിച്ച് കളയാം എന്ന് അവളുടെ മനസ്സിലൊരു ധാരണ വന്നു പോകും. ഞാൻ പക്ഷേ ഞാൻ പറഞ്ഞു പോയി പണി നോക്ക് മോനെ എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. ഞാൻ ഈ കേസ് പിൻവലിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന്. എങ്കിൽ പോലും എങ്കിൽ പോലും ഒന്ന് ആലോചിക്കണം. ഒരു രാഷ്ട്ര ഞാൻ പണത്തിന്റെ സ്വാധീനമൊന്നും സ്റ്റേഷനുകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഞാൻ ഇപ്പോൾ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും രാഷ്ട്രീയ സ്വാധീനം രാഷ്ട്രീയ സ്വാധീനം സ്ട്രോങ് ആയിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ പൂജപ്പുര സ്റ്റേഷനിലുള്ള ഒരു പോലീസുകാർ പോലും എന്നോട് മോശമായിട്ട് പെരുമാറിയില്ല. വളരെ നല്ല പെരുമാറ്റമായിരുന്നു. എനിക്ക് കുറച്ചും കൂടെ നല്ല ഒരു പോസിറ്റീവായിട്ട് തോന്നി. എൻ്റെ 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 ഭാഗം നിൽക്കും മാതിരി, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഭാഗത്താണ് ന്യായം ആയതുകൊണ്ട് എനിക്ക് വേണ്ടി തന്നെ അവരെ സ്ട്രോങ് ആയിട്ട് സംസാരിച്ചു. അതിലെനിക്ക് പൂജപ്പുര സ്റ്റേഷനോട് നന്ദിയുണ്ട്. പക്ഷെ പൂജപ്പുര സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിനകത്ത് കയറി വരുന്ന ഇത്തരം ഇത്തരം ബാഹ്യശക്തികൾ, അവർ സ്വയം പരിചയപ്പെടു അയാൾ സ്വയം പരിചയപ്പെടുത്തിയത് അയാൾ പോലീസ് അസോസിയേഷന്റെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരാളാണ്, ഒരു പോലീസാണ് എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് സംസാരിച്ചത്. എന്നെ ഭീഷണിയാണ് പെടുത്തിയത്, ഈ കേസ് പിൻവലിച്ചില്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സസ്പെൻഷൻ ആകും എന്ന്, എൻ്റെ ഹസ്ബൻഡിനെ സസ്പെൻഷൻ ആക്കുമെന്ന് ഭീഷണി തന്നെയാണ് പെടുത്തിയത്. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഇപ്പൊ സർക്കാർ ഉദ്യോഗത്തിലിരിക്കുക അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു പോലീസുകാരൻ്റെ ഭാര്യ ആയിരിക്കുന്ന ഒരാള് എവിടെ എപ്പോഴെങ്കിലും ഒരു പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പരാതിപ്പെട്ട് കഴിഞ്ഞാൽ സത്യത്തിൽ അവരെ സമ്മർദ്ദത്തിലാക്കും. ആ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, പല പരാതികളും കോംപ്രമൈസിലേക്ക് പോകുന്നു. ഞാൻ ഈ ഈ അയാൾ എന്നെ അശ്ലീല കമന്റ് ഇട്ട് എന്നെ ഇനി പറയാൻ തെറിയൊന്നും ഇല്ലാത്തവൻ, ഞാൻ ബോൾഡായിട്ട് നിന്നു. ഞാൻ പറഞ്ഞു എനിക്ക് പരാതി ഉണ്ട് എന്ന് പറയുകയും ഞാൻ ഞാൻ ഈ ബ്ലാക്ക് മെയിലിൽ വീണില്ല. ഞാൻ സി എ കാണാനായിട്ട് ഞാൻ ഓടി ഓടി അകത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ പറയില്ല, എനിക്ക് പരാതി ഉണ്ടെന്ന് തന്നെ ഞാൻ പറയൂന്ന് പറഞ്ഞ് ഞാൻ സി എ കാണാനായിട്ട് ഓടിയ സമയത്ത് പിറകെ വന്ന് കാല് പിടിച്ചു എൻ്റെ മാപ്പ് പറഞ്ഞു എന്നെ. ഇയാളല്ല, ഇയാൾ എന്നിട്ടും ഞാൻ മാപ്പ് കൊടുക്കാൻ അപ്പോഴും തയ്യാറായിരുന്നു. കാരണം അയാളുടെ ഭാര്യയുടെ വിഷമം, കണ്ണീര്, രണ്ട് പെൺകുട്ടികളെ എനിക്ക് ഞാനതിൽ ഞാൻ പുറത്തു കൊടുത്തിരുന്നു. ഞാൻ പടച്ചവനെ ആലോചിച്ച് ഞാനത് പുറത്തു കൊടുത്തിരുന്നു, പൊരുത്തപ്പെട്ടിരുന്നു. പക്ഷേ ഇവൻ വന്ന് ഈ പോലീസ് അസോസിയേഷന്റെ ആളാണ് എന്ന് പറഞ്ഞ് വന്ന ശാലു, കൈരളി നഗറിലെ ശാലു വന്ന് അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വാശിയായി. അങ്ങനെ എന്നെ അനുസരിപ്പിക്കാൻ ശ്രമിക്കും പോലെ, അതായത് എൻ്റെ ഭർത്താവിന്റെ ജോലി കളയും, നീ ഇത് ചെയ്തില്ലെങ്കിൽ ജോലി കളയും എന്ന് അനുസരിപ്പിക്കാൻ ശ്രമിക്കും പോലെ തോന്നിയപ്പോൾ എനിക്ക് വാശിയായി എനിക്ക് വാശിയായി ഞാൻ പെട്ടെന്ന് എന്നെ ഫാസ്റ്റായിട്ട് സി എ കണ്ട് ഞാനത് സംസാരിക്കാനായിട്ട് ഞാൻ പോകാൻ നേരത്ത് അദ്ദേഹത്തിന്റെ കൂടെ വന്ന ആട്ടോ ഓട്ടിക്കുന്ന രണ്ട് ചേട്ടന്മാർ, ഇക്കമാർ, അവർ വളരെ നല്ല രീതിയിൽ എന്നോട് സോഫ്റ്റായിട്ട് കാല് പിടിക്കും പോലെ പറഞ്ഞ് അവനോട് ക്ഷമിക്കണമെന്ന്. അപ്പോഴും ഞാൻ സ്റ്റേഷനിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് പിന്നെ ഞാൻ സഹോദരിയായി. എന്നെ തെറി വിളിക്കുക, എന്നെ കിടക്കാൻ വിളിക്കുകയൊക്കെ ചെയ്തവന് ഞാൻ സഹോദരിയായി പോയി. എന്നോട് കരഞ്ഞവൻ മാപ്പ് പറഞ്ഞു. എനിക്ക് എനിക്ക് ആരെയും കരച്ചിലും അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ ചെറുതാവണമെന്നൊന്നും ഞാൻ പറയണില്ല. ഞാനത് പുറത്തു കൊടുത്തു. പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്ക് അവിടെ നിറങ്ങിയിട്ടും എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമം തോന്നി. ഈ ഞാനെന്ന് പറയുന്ന ഒരാൾ കുറച്ച് ബോൾഡായിട്ടൊരാളാണ്. ഞാനായോണ്ട് അത് അവിടെ പിടിച്ചെന്ന്. വേറൊരു പെൺകുട്ടിയാണ് എങ്കിൽ അവൾ ഈ ബ്ലാക്ക് മെയിലിന് വീഴും, അവൾ പേടിക്കും, അവൾ ഭയക്കും, അവളെ ഭർത്താവിൻ്റെ പണി പോവോ എന്ന് ഭയക്കും. അതുപോലെ തന്നെയാണ് ഞാൻ നെടുമങ്ങാട് ഡി വൈ എസ് പി എടുത്ത് പോയി. ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ പോയി. പോയ സമയത്തും സ്റ്റുവർട്ട് കീലർ എന്ന് പറഞ്ഞിട്ടുള്ള ഡി വൈ എസ് പി ആയിരുന്നു. ഒരു രാഷ്ട്രീയ സ്വാധീനവും ഇയാൾ രാഷ്ട്രീയ സ്വാധീനം ചെലുത്തി ഒരു രാഷ്ട്രീയ സ്വാധീനവും അവിടെ വിലപ്പോയില്ല. അദ്ദേഹം വളരെ നല്ല രീതിയിൽ വളരെ മാന്യമായിട്ട് എന്നോട് പെരുമാറി. അതിലെനിക്ക് അവരോടൊക്കെ നന്ദിയുണ്ട്. പക്ഷേ എപ്പോഴും ഇത് എനിക്ക് മൊത്തത്തിൽ ഉള്ള ഒരു സ്റ്റേഷനിൽ ഉള്ളൊരു സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഇതിപ്പം ആ പരസ്യം അത് കണ്ടപ്പം കേരള പോലീസിൻ്റെ ഒരു പരസ്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. മൊത്തത്തിൽ എനിക്ക് ഒരു അഭിപ്രായം എന്ന് പറഞ്ഞ ഒരു സെക്കൻഡ് ആ മൊത്തത്തിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പൗണ്ടിനകത്ത്, സ്റ്റേഷൻ കോമ്പൗണ്ടിനകത്ത് ഒരാളെയോ കൂടെയുള്ള ഒരാളെയോ കയറ്റി വിടുക. എതിർഭാഗത്തായാലും വാദിഭാഗമായാലും പ്രതിഭാഗമായാലും ഒരുപാട് പേരെ കയറ്റി വിടുന്ന സമയത്ത് ഈ പരാതിക്കാരിയാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും ഭയക്കും. എന്തിനാണ് കല്യാണത്തിലും മരണ വീട്ടിലും പോലെ ഇങ്ങനെ ആൾക്കൂട്ടം എന്തിനാണ്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഏ എനിക്ക് ഇത്രയാണ് പറയാൻ പോണത്. എൻ്റെ എൻ്റെ ഒരു പിന്നെ എൻ്റെ എൻ്റെ സ്വന്തം അനുഭവമാണ് കേരള പോലീസിലുള്ള. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ ലൈവ് വന്നിട്ടുള്ളതും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതും കേരള പോലീസിനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ എൻ്റെ സ്റ്റേഷൻ, എൻ്റെ പൂജപ്പുര സ്റ്റേഷൻ, അവിടെയുള്ള പോലീസുകാരിൽ നിന്നോ അവിടുത്തെ സി എ നിന്നൊന്നും എനിക്ക് മോശം അനുഭവം ഉണ്ടായില്ല. പക്ഷേ ആ സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിൽ നിന്നുള്ള അത് വളരെ മോശം ഒരു അനുഭവമാണ്. എൻ്റെ ഒരു റിക്വസ്റ്റാണ്, പോലീസ് അസോസിയേഷൻ ഇതിനി അറിഞ്ഞിട്ടുണ്ടാവോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. നിങ്ങൾക്കറിയാമോ, ഞാൻ എൻ്റെ ഈ ഒരു വിഷയവുമായിട്ട് ഒരാളെപ്പോലും ഞാൻ സ്വാധീനിക്കുകയോ ഒരാളെപ്പോലും എനിക്ക് വേണ്ടി സംസാരിക്കാൻ വിളിച്ച് പറയുകയോ ഒന്നും ചെയ്തില്ല. സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത് ഞാൻ തനിച്ചാണ് ഞാൻ പോയത്. സ്റ്റേഷനിൽ പോലീസ് വിളിച്ച സമയത്തും ഞാൻ തനിച്ചാണ് പോയത്. എൻ്റെ മക്കളെ പോലും ഞാൻ കൂട്ടിയിട്ടില്ല. ഞാൻ ഒരു സ്വാധീനം, കാരണം ജീവിക്കുന്ന തെളിവുകളാണ് എൻ്റെ കയ്യിലിരുന്നത്. അവൻ എഴുതിയത് മൊത്തം you are L ഉൾപ്പെടെയുള്ള സ്ക്രീൻഷോട്ടുകൾ എടുത്തുകൊണ്ട് ആണ് ഞാൻ പോയത്. എനിക്കിപ്പോൾ ഭയമൊന്നുമില്ല ആയിരുന്നു. ഞാൻ ഒരിടത്തും സ്വാധീനം ചെലുത്തിയില്ല. അപ്പം ഈ ഇത്തരം കാര്യങ്ങളുമായിട്ട് പോലീസ് അസോസിയേഷനെ സമീപിക്കും സമീപിച്ചോന്ന് എനിക്കറിയാം. ഇങ്ങനെ ഈ നിങ്ങൾ പോലീസ് അസോസിയേഷൻ എന്തായാലും ഈ ഒരു ലൈവ് കാണുകയാണെങ്കിൽ നിങ്ങൾ അന്വേഷിക്കണം എന്താണ് എന്താണ് സംഭവിച്ചത്? നിങ്ങളുടെ പേര്, പ്രത്യേകിച്ച് ആ പേര് ഞാൻ പറയാൻ പറയുന്നില്ല. ഒരു മുതിർന്ന പോലീസ് അസോസിയേഷനിലെ മുതിർന്ന ആളിന്റെ പേര് ഉച്ചത്തിൽ ആ പോലീസ് അന്നത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. ഇയാൾ എന്നെ കൈ ആക്ഷൻ കാണിക്കുകയും പേടിപ്പിക്കുകയും പീഡിപ്പിക്കുകയും വഴക്ക് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒത്തിരി ലൗഡായിട്ട് ഏഹ് ഉറക്കെയാണ് സംസാരിക്കുന്നത്. ആ ഉറക്കെ സംസാരിച്ചാൽ അസോസിയേഷനിലെ മെയിൻ ആളിന്റെ പേര് ഇയാൾ അവിടെ പറഞ്ഞു. ഉം എപ്പോഴും ഞാൻ കേരള പോലീസിനെ സപ്പോർട്ട് ചെയ്യും. ഒരു പോലീസുകാരന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാലോ എന്ത് വന്നാലും ഞാൻ അപ്പോഴും ലൈവോ വീഡിയോ എല്ലാം ഞാൻ വിടും. കാരണം എനിക്ക് എനിക്ക് എൻ്റെ ചോറാണ്, നമ്മുടെ നമ്മൾ കഴിക്കുന്നത് അതാണ്, എനിക്കിഷ്ടമാണ്. ഞാൻ എപ്പോഴും ന്യായീകരിക്കുന്നതാണ്. ഞാൻ അതിൽ ഒരു പലരും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും അതിലെവിടെയെങ്കിലും ഒരു ശരിയുണ്ടെങ്കിൽ ഞാൻ ആ ശരി എടുത്തു പറയുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും ശാലു എന്ന് പറയുന്ന ആള്, കൈരളി നഗറിലുള്ള, തിരുമല കൈരളി നഗറിലുള്ള ശാലു എന്ന് പറയുന്ന ആള് പോലീസ് അസോസിയേഷൻ ഈ കേസിൽ ഇടപെട്ടു എന്നും അദ്ദേഹത്തിന്റെ പേര് വരെ പറഞ്ഞ സ്ഥിതിക്ക് സത്യം ജയിച്ചു. എൻ്റെ ഭാഗത്ത് ന്യായമായതുകൊണ്ട് അയാൾ എന്നോട് മാപ്പ് പറഞ്ഞു. എൻ്റെ എൻ്റെ എനിക്ക് വേറൊരു കാര്യമുണ്ട്. അയ ഒരുപാട് സ്റ്റേഷനിലൊന്നും ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല. പലരും ഒരുപാട് ഒരുപാട് സി എ, പിന്നെ D Y S P, S P office, വനിതാ കമ്മീഷൻ, ഇങ്ങനെ എല്ലാവരും കേസ് കൊടുക്കും. ഞാൻ ഒരൊറ്റ സ്ഥലത്തേ കേസ് കൊടുത്തുള്ളൂ. അത് എൻ്റെ എൻ്റെ സ്റ്റേഷൻ പരിധിയിലുള്ള പൂജപ്പുര സ്റ്റേഷനിലാണ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തത്. എനിക്ക് എൻ്റെ സ്റ്റേഷന് എനിക്ക് അത്രയേറെ വിശ്വാസമാണ്. കാരണം എൻ്റെ മുൻ അനുഭവങ്ങളാണ്. വളരെ നല്ല എനിക്ക് വളരെ നല്ല അനുഭവമാണ് എനിക്കുള്ളത്. മറ്റുള്ളവരുടെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എൻ്റെ സ്റ്റേഷൻ എന്നെ സപ്പോർട്ട് ചെയ്യും, വളരെ പോസിറ്റീവായിട്ട് തന്നെ എന്നോട് സംസാരിക്കുകയും നല്ല ഒരു ഇതായിരുന്നു എനിക്ക് കിട്ടിയത്. പക്ഷെ ഈ പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയ ഈ പോലീസ് സ്റ്റേഷനകത്താണ് ഈ ബാഹ്യശക്തികൾ കയറി കൂടിയിട്ട് ഇമ്മാതിരി, അതായത് അവിടെയുള്ള പോലീസുകാരെ കൊണ്ട് ആരുടെ കൊണ്ടും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷെ ഈ കോമ്പൗണ്ടിൽ വെച്ചാണ് ഒരുത്തൻ ഞാൻ കയറി പോകുന്നതിന് മുന്നേ എന്നെ ഭീഷണിപ്പെടുത്തിയത്, ഭീഷണിപ്പെടുത്തി കേസ് പിൻവലിക്കാൻ പറഞ്ഞത്. അത് ഇത് പോലീസ് അസോസിയേ അസോസിയേഷൻ കാണുന്നെങ്കിൽ നിങ്ങളത് അന്വേഷിക്കണം. നിങ്ങൾക്കത് ചീത്തപ്പേരാണ്, നിങ്ങൾക്കത് നാണക്കേടാണ്. ഇതിപ്പോ ഞാനൊരു വെറും സാധാരണ Beegam Asha Sherin ഈ പറഞ്ഞത്. ഇത് ചിലപ്പം വേറെ ഇതിനേക്കാളും കുറച്ച് കഴിവോ ഒരു ഒക്കെ ഉള്ള ഒരു സ്ത്രീയാണെങ്കിൽ അവർ വളരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചെന്നിരിക്കും. ഞാനൊരു പാവം സാധാരണ സ്ത്രീയാണ്. ഈ പ്രതികരണം എത്രത്തോളം പോകുന്നോ, എത്രത്തോളം പിന്നെ ഷെയർ ചെയ്യപ്പെടുമെന്നോ, അല്ലെങ്കിൽ ഇത് എത്രത്തോളം ആൾക്കാർ കാണുമെന്നോ, ഇത് എത്രത്തോളം ആൾക്കാർ ഉൾക്കൊള്ളുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ ഈ പറഞ്ഞതെല്ലാം സത്യമായ കാര്യങ്ങളാണ്. എന്തായാലും ഇത് കണ്ട എല്ലാവർക്കും നന്ദി. Thanks.